ആൻ്റൺ ചെക്കോവിൻ്റെ the bet എന്ന കഥയാണ്, പന്തയം എന്ന കഥ. എൻ്റെ മലയാള പരിഭാഷയാണ് വായിച്ചത്. എന്നേക്കാൾ നന്നായി അത് ഓർമ്മിക്കുന്നവരുണ്ടാവും. ഒരു ബാങ്കറും ഒരു യുവാവായ അഭിഭാഷകനും തമ്മിലുള്ള തർക്കത്തിൽ നിന്നാണ്. തർക്കം മറ്റൊന്നുമല്ല, ജീവപര്യന്തം തടവാണോ വധശിക്ഷയാണോ, ഏതാണ് ഏറ്റവും കഠിനം, ഇതാണ് തർക്കം. രണ്ട് ചേരിയായി ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ യുവാവായ അഭിഭാഷകൻ പറയുന്നു, എന്തു തന്നെ പറഞ്ഞാലും ജീവപര്യന്തം തടവാണ് ഭേദം, ജീവനുണ്ടല്ലോ. പക്ഷെ ബാങ്കർ അത് അംഗീകരിക്കുന്നില്ല. അയാൾ പറയുന്നു, നിനക്ക് ഞാൻ 2 ലക്ഷം റൂബിൾ തരാം. ഈ ലക്ഷക്കണക്കൊക്കെ ചിലപ്പോൾ വ്യത്യാസം കാണും, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ഒരു 5 കൊല്ലം ഏകാന്ത തടവ് അനുഭവിക്കാൻ നിനക്ക് സാധിക്കുമോ എന്ന് ചോദിക്കുന്നു. യുവാവായ അഭിഭാഷകൻ നിസ്സാരമായി പറയുന്ന 5 അല്ല 15 കൊല്ലം ഞാൻ കിടക്കാം, ഒരു പ്രശ്നവുമില്ല. അവിടെ വെച്ച് പന്തയം കുറിക്കപ്പെടുന്നു. 2 ലക്ഷം റൂബിളിന് പന്തയം കുറിക്കപ്പെടുന്നു. ബാങ്കർ തന്നെ ഏകാന്തവാസം അനുഭവിക്കുന്നതിന് ഒരു ലോഡ്ജ് പോലെ ഒരു സ്ഥലം ഏർപ്പാടാക്കുന്നു. യുവാവായ അഭിഭാഷകൻ അവിടെ സ്വയം തടവ് വരിക്കുകയാണ്. അദ്ദേഹത്തെ അവിടെ പൂട്ടിയിടുകയാണ്. അദ്ദേഹത്തിന് ഭക്ഷണവും വായിക്കാൻ ആവശ്യമായ പുസ്തകങ്ങളും ഒക്കെ സമയത്തിനെത്തും. പക്ഷെ പുറം ലോകവുമായി ഒരു ബന്ധവും പാടില്ല. കാലമങ്ങനെ കടന്നുപോയി, 15 കൊല്ലവും മറ്റോ ആകാനാകും. അതിനിടയിൽ ബാങ്കർ പൊളിഞ്ഞു പാപ്പരായി പോയി. അയാൾക്ക് 2 ലക്ഷം റൂബിളൊന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് ഇവനെ കൊന്നുകളയുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. ഈ ഏകാന്ത തടവിൽ നിന്ന്, ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ എല്ലാ പുസ്തകങ്ങളും വായിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളും ഒക്കെ എല്ലാ പുസ്തകങ്ങളും വായിക്കുക. ആ പുസ്തകങ്ങളിലൂടെ പകർന്നു കിട്ടിയ അറിവ്, പുതിയ ചിന്താപഥങ്ങൾ അയാളെ മറ്റൊരു മനുഷ്യനായി മാറ്റി തീർക്കുകയാണ്. പന്തയം ജയിക്കാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അയാൾ സ്വയം ഈ തടവിൽ നിന്ന് പുറത്തു വരികയാണ്. അയാൾക്കിനി 2 ലക്ഷം റൂബിളിന്റെ ആവശ്യമില്ല. അയാൾക്ക് ഭൗതികമായ ഏതെങ്കിലും ഒരു ഉപഹാരം, ഒരു പ്രതിഫലം, പണം അയാൾ ആഗ്രഹിക്കുന്നതേയില്ല. അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയും വിധമുള്ള മാനസികമായ കരുത്ത് അയാൾ നേടിക്കഴിഞ്ഞു. അയാൾ പുതിയൊരു മനുഷ്യനായി. ജയപരാജയങ്ങളും പണവുമെല്ലാം അയാളെ സംബന്ധിച്ചിടത്തോളം അർത്ഥരഹിതമായി മാറി. അപ്പോ അങ്ങനെ നവീകരിക്കപ്പെട്ട ഒരു മനുഷ്യനായി ഒരു പുതിയ ജന്മത്തിലെന്ന പോലെ എല്ലാ ഭൗതികമായ മോഹങ്ങളെയും അതിജീവിക്കാൻ കഴിഞ്ഞ, പണത്തിന്റെ ആസക്തികളെ മറികടക്കാൻ കഴിഞ്ഞ അസാധാരണമായ സ്വഭാവമുള്ളൊരു മനുഷ്യനായി അയാൾ പുനർജീവിക്കുകയാണ്, പുനരുജ്ജീവിക്കുകയാണ്. അപ്പോ ആന്റൺ ചെക്കോവ് ലോകത്തോട് വിളിച്ചു പറയുന്നത്, വായന, അറിവ്, ചിന്ത നിങ്ങളെ മറ്റൊരു മനുഷ്യനാക്കി തീർക്കും എന്നതാണ്.